പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീരട്ടിക്ക് വർഷ ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, വെറുതെ ഒന്നും അല്ല ശ്രീയേട്ടാ അവൾ പോയത്, അവളിവിടെ വന്നത് നമ്മളെയൊക്കെ പറ്റിക്കാനാണല്ലേ എന്ന് നിന്നോട് ആര് പറഞ്ഞു? അതൊക്കെ ഞാൻ അറിഞ്ഞു. അല്ലെങ്കിൽ ഇന്നലെ കൊണ്ടാക്കിയ ഡയലോഗൊന്നുമല്ലല്ലോ ഇന്ന് അവൻ വന്നപ്പോൾ പൂച്ചക്കുട്ടീനെ പോലെയാണല്ലോ അവൻ വന്നത്. ഇന്നലെ അവൻ എന്തെല്ലാം കാര്യങ്ങളിൽ പറഞ്ഞത് അതൊക്കെ ഓർമ്മയില്ലേ? അങ്ങനെയെന്നുണ്ടെങ്കിൽ അവനവളെ ശരിക്കും വേണ്ടാണ്ട് കൊണ്ടുവന്നതല്ലേ? പക്ഷേ ഇന്നവൻ വന്ന് കൊണ്ടുപോയതിൻ്റെ പിന്നിലൊരു കാര്യമുണ്ടെന്ന് പറയും. എന്ത് കാര്യമെന്ന് ചോദിക്കും. ഞാൻ നന്ദിനിനെ വിളിച്ചിരുന്നു, അവൾ അതിനുള്ള പണിയൊക്കെ ഒപ്പിച്ചിട്ടുണ്ട് അവിടെ നിന്ന് പോകുന്നത്. അവൻ്റെ എന്തോ പ്രധാനപ്പെട്ടൊരു ഫയലെടുത്ത് മാറ്റി വെച്ചു എന്നോ, അത് കാണാണ്ട് അവനവിടെ ബഹളം ഉണ്ടാക്കിയെന്നും അതും ഇവൾ ഒളിച്ചു വെച്ചത് കൊണ്ട് ഇവളെ ഇവിടെ വന്ന് വിളിച്ച് കൊണ്ടുപോയാൽ മാത്രമേ ആ ഫയൽ കിട്ടുള്ളൂ എന്ന് അവന് മനസ്സിലായി. അതുകൊണ്ടാണ് അവൾ അവൻ വന്നത്. ആകെ വിഷമായത് എനിക്ക് അതൊന്നുമല്ല, അവൾ വന്ന സന്തോഷത്തിൽ ഞാൻ ദർശനെ വിളിച്ച് പറഞ്ഞു. ദർശനും അച്ഛനും അമ്മയും വന്നതാണ് ഇപ്പം ഇത്തിരി പ്രശ്നമായത്. അവരെ ഞാൻ മനഃപൂർവ്വം നാണം കെടുത്തി. ദർശനോട് ഞാൻ അങ്ങനെയൊന്നും പറയരുതായിരുന്നു, എനിക്കിപ്പോൾ അതൊരു വല്ലാത്തൊരു നാണക്കേടായിട്ട് തോന്നണേന്ന് പറഞ്ഞപ്പോൾ അവൾ വന്ന വഴിക്ക് തന്നെ കല്യാണക്കാര്യം ചർച്ച ചെയ്തതും ഇത്തിരി ധൃതിയായി പോയി, അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും എൻ്റെ വള പോയിന്ന് തോന്നുന്നുണ്ട് ശ്രീയേട്ടാ, ഇനിയിപ്പോൾ വേറെ ഒരു മാർഗ്ഗമുള്ളൂ. ഇനിയിപ്പോൾ നോക്കിക്കോ, അവളവിടെ നിന്നുകൊണ്ട് തന്നെ പതുക്കനെ പതുക്കനെ അവന് അവളോട് പ്രണയമാവും, അത് ഉണ്ടാവുള്ളൂ. കാരണം അവൻ്റെ മുഖത്ത് അവൻ്റെ ഉള്ളിൽ ചെറിയൊരു ഇഷ്ടമൊക്കെ ഉണ്ട്, അത് കണ്ടാലറിയാം, അത് അവൻ്റെ ആ സംസാരത്തിലുണ്ട്. നമ്മൾക്ക് തോന്നിയതൊന്നുമല്ല. ഇനി അവൾ അവിടെ തന്നെ ആവും. അതുകൊണ്ട് അതിന് ഇനി ആകെ ഒരു വഴിയുള്ളത് അവൻ്റെ വീട്ടുകാർ അവളെ ഒറ്റപ്പെടുത്തണം. വീട്ടുകാർ വേണോ അവൾ വേണോ എന്നുള്ള ലാ തീരുമാനം, ലാസ്റ്റ് ഒരു തീരുമാനമാകുമ്പോൾ ഏതൊരുത്തനും വീട്ടുകാർ മതി എന്നല്ലേ പറയുള്ളൂ, ഇവളെ വേണ്ടാന്ന് പറയുമല്ലോ. അതിനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് വർഷ പറയുന്നുണ്ട്. പിന്നീട് രാധയുടെ അച്ഛൻ ഇങ്ങനെ സിഗരറ്റൊക്കെ വലിച്ചുകൊണ്ട് പുകച്ചുകൊണ്ടിരിക്കുന്നു. ചുമക്കിന് കണ്ടപ്പോൾ രാധ ചോദിക്കുന്നുണ്ട്, എന്തിനാ വയ്യെങ്കിൽ വലിക്കുന്നു? അയ്യോ അങ്ങനെ പറയല്ലേ മോളെ, വലിക്കട്ടെ, വലിച്ച് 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 ആ അവസാനം അങ്ങോട്ട് തീരട്ടെ ആ വലിയിൽ. അമ്മ എന്തൊക്കെ പറയണേന്ന് ചോദിക്കും. അത്രയ്ക്ക് ദണ്ണം കൊണ്ടുണ്ട് ഈ പറയണേന്ന് പറയും. പിന്നെ അവിടേക്ക് ആ മീൻകാരി ചേച്ചി വരുന്നുണ്ട്. മീനേ മീനേന്നൊക്കെ പറഞ്ഞ് വിളിക്കും. മോളെ നിനക്ക് മീൻ വേണമെന്ന് ചോദിക്കുമ്പോൾ എന്ന് നീ ഒന്ന് പിടിച്ചിറക്കി ഇത്തിരി വെള്ളം തായോ എന്ന് പറഞ്ഞ് രാധാരാമനകത്തേക്ക് പറഞ്ഞയക്കും. എടി മോളെ നീ ഇവിടെ എന്താ ചെയ്യാന്ന് രാധയോട് ചോദിക്കും. അതെ ആ മീനിനെ മുളകരക്കിന് കണ്ടാറിഞ്ഞൂടെന്ന് ചോദിക്കും. ആ നീ മുളകരച്ചിരുന്നോ, ലാസ്റ്റ് ആ മുളക് നിൻ്റെ കണ്ണിൽ കൊണ്ട് നീറുമ്പോൾ നീ പഠിക്കും. നിങ്ങൾ എന്തൊക്കെയാ ഈ പറയണേന്ന് ചോദിക്കും. നീ അല്ലെന്ന് രാവിലെ മാർക്കറ്റിൽ വെച്ച് എന്നെ കണ്ടപ്പോൾ ആ വിക്രം അവൻ്റെ ഭാര്യേനെ വീട്ടിൽ കൊണ്ടാക്കിയെന്ന് പറഞ്ഞ്. അതെ, നീ നിന്നോട് ആരാ പറഞ്ഞത്? ഇന്നലെ രാത്രി എന്നോട് നന്ദിനി അടുത്ത് നന്ദിനി ചേച്ചി പറഞ്ഞു എന്ന് പറഞ്ഞു. ആ എന്നാൽ നിൻ്റെ തോന്നലാണത്, അവനവൻ്റെ ഭാര്യനെയും കൊണ്ട് വണ്ടി പോണത് ഞാൻ എൻ്റെ കണ്ണാലെ കണ്ടിട്ടുണ്ട് ഈ വരണേന്ന് പറയും. അപ്പം അങ്ങനെ രാധ അങ്ങനെ ആകെ ഷോക്കായി നിൽക്കുന്നുണ്ട്. എൻ്റെ പൊന്നു മോളെ, ഇവർക്ക് പറഞ്ഞാലൊന്നും മനസ്സിലാവില്ല ചേച്ചി, ഇവൻ്റെ അവൻ്റെ പിറകെ നടക്കാണ്ട് പെണ്ണിനെ വേറെ വല്ല കല്യാണം കഴിച്ചു കൊടുക്ക് എന്നൊക്കെ പറഞ്ഞ് ആ ചേച്ചി ഇങ്ങനെ ദേഷ്യപ്പെടുന്നു. ദേ മര്യാദയ്ക്ക് ഇവിടുന്ന് പൊക്കോട്ടാ മീനും കൊണ്ടെന്നൊക്കെ പറഞ്ഞ് രാധ അവരോട് ചൂടാവും. എടി ഇന്ന് വൈകിട്ടത്തെ പരിപാടിയിലേ അവനെയും അവളെയും ആദരിക്കുന്നുണ്ട് നാട്ടുകാരുടെ മുന്നിൽ വെച്ച്, അതോടുകൂടി എല്ലാം ശരിയായില്ലേ എന്ന് പറയുമ്പോൾ രാധയുടെ അച്ഛൻ പറയും, ഇത്രയും നാളും അതേ ഉണ്ടായുള്ളൂ, ഇനിയിപ്പോൾ പാർട്ടിയിൽ വെച്ച് ആദരിക്കും കൂടെ ചെയ്യുമ്പോൾ അവനെ അവന്റെ ശരിക്കുള്ള ഭാര്യയായിട്ട് അവൾ അംഗീകരിച്ച് കഴിഞ്ഞു മോളെ, ഇനി നിനക്ക് അവിടെ ഒരു സ്ഥാനമില്ല എന്നൊക്കെ പറയും. മീൻകാരി ചേച്ചി പറയും, എത്രയും പെട്ടെന്നേ അവനവന്റെ മനസ്സിലുള്ള ആ ഇനി അതൊരു കാര്യമില്ലല്ലോ, ഒരു മണം ഉണ്ടാവില്ല, ചീഞ്ഞ മീനെടുത്ത് കളഞ്ഞ് മോള് വേറൊരു കല്യാണം കഴിക്കാൻ നോക്ക്. ഇന്ന് വരെയും അവൻ നിന്നെ ഇഷ്ടമാണെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ നീ എന്തിനാ മോളെ ഇങ്ങനെ അവന്റെ പിന്നാലെ നടക്കണേന്നൊക്കെ പറഞ്ഞപ്പോൾ രാധ വണ്ടി എടുത്ത് ദേഷ്യത്തോടെ പോകും. അങ്ങനെ അവരമ്മ അങ്ങനെ വിഷമിച്ച് നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നെ ശ്രീജ അടുക്കളയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്നു. ശ്രീജേട്ടത്തിന്റെ പണി ഇതുവരെയും കഴിഞ്ഞില്ലേന്ന് ചോദിക്കും. നീയും കൂടി സഹായിച്ചാൽ വേഗം കഴിയും. അയ്യോ ചെയ്യായിരുന്നു, പക്ഷെ ഞാൻ കുളിച്ചു കഴിഞ്ഞു എന്ന് പറയും. അതേ വിക്രം വേദനയും കൊണ്ട് പോയിട്ടുണ്ടെന്ന് രഹസ്യമായിട്ട് പറയാം, എന്നോട് പറഞ്ഞിട്ടാണ് പോയെന്ന് ശ്രീജ പറയും. ഏട്ടത്തി വേഗം പണിയൊക്കെ ഒതുക്കിയാൽ നമുക്കും പോകാമെന്ന് പറയും. നമുക്കോ എവിടേക്കെന്ന് ചോദിക്കും. ആ വാ, നമുക്കും അവനെ അവളെ ആദരിക്കുന്നത് കാണാമല്ലോ, അതിന് വേണ്ടിയിട്ടാണല്ലോ അവൾ ആ ഫ്ലക്സ് അടിച്ചതൊക്കെ. ഓ ഞാനില്ല എന്ന് പറയും. ചേച്ചി വായോ, ഞാൻ ഒറ്റയ്ക്ക് പോയാൽ ശരിയാവില്ല, എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ മടിയായിട്ടാണ്. എന്തായാലും പാവപ്പെട്ട കുറേ ആൾക്കാർക്ക് പട്ടയം വിതരണം ചെയ്യണതെങ്കിലും കാണാമല്ലോ, വായോ എന്നും പറഞ്ഞ് നിർബന്ധിച്ച് വിളിക്കും. പിന്നീട് കാണിക്കുന്നത് പട്ടയ വിതരണ മേളയിന് ഫ്ലക്സൊക്കെ വെച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. അതിനർഹരായവരുടെ ഇടയിൽ തന്നെയാണ് വേദ ഇരിക്കുന്നത്. വേദ അങ്ങനെ അവരുടെ സംസാരമൊക്കെ കേട്ടുകൊണ്ട് തന്നെ ഇങ്ങനെ നല്ല സന്തോഷത്തോടെയൊക്കെ ഇരിക്കണ്. ആ സമയത്തേക്ക് അവിടെ ശ്രീജയും അതുപോലെ തന്നെ നന്ദിനിയൊക്കെ വരുന്നുണ്ട്. രണ്ടുപേരും കൂടെ വന്ന് അവിടെ നിൽക്കുന്നുണ്ട്. വിക്രമാണെങ്കിൽ വേദന ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇങ്ങനെ ഒളി കണ്ണിട്ട് നോക്കുന്നു. വിക്രം ഓരോരുത്തരും ഓരോരുത്തരുടെ പേര് വിളിച്ച് കഴിഞ്ഞിട്ട് അവർക്ക് അർഹതപ്പെട്ട അവരെ പേര് വിളിച്ച് അവർക്ക് ആധാരം തഹസീൽദാർ കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് നന്ദിനിയും ശ്രീജയെത്തി ശ്രീജ വേദന എടുത്തിരിക്കാൻ പോയപ്പോൾ പിടിച്ചു വലിച്ച് മാറ്റുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് രാധനെയാണ്. രാധ അവിടേക്ക് എത്തുന്നുണ്ട്. ചേച്ചി കണ്ടില്ലേ അവളിവിടെ ഇരിക്കുന്നുണ്ടാ, ആ പട്ടയ വിതരണത്തിൽ ഇനി അവളുടെ പേര് വന്നതിന്റെ കാരണം അവൾ തന്നെയാണെന്ന് ഇപ്പം നമുക്ക് മനസ്സിലാക്കാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുന്നു നന്ദിനി. അതിനിപ്പോൾ എന്താ കുഴപ്പം, അത് നല്ല കാര്യമല്ലേ എന്നൊക്കെ ചോദിച്ച് ശ്രീജയും വഴക്കുണ്ടാക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ നാടൊട്ടുക്കും ഫ്ലക്സൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നീട് തഹസീൽദാർ സംസാരിക്കുന്നുണ്ട്. വേദന കാര്യമൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്തിനാണ് വിക്രമിനെയും വേദനയും ഇതിൽ ഉൾപ്പെടുത്തിയെന്ന് എനിക്കറിയില്ല, എന്നാലും അവർക്കും എന്റെ അഭിനന്ദനങ്ങൾ എന്നൊക്കെ തഹസീൽദാർ പറയും. ആ കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് വേദല്ല ഫ്ലക്സ് വെച്ചതെന്ന് മനസ്സിലായെന്നൊക്കെ പറയും. ആ സമയത്ത് രാധ അങ്ങോട്ട് കയറി വരുന്നുണ്ടാവും. അങ്ങനെ ശ്രീനിവാസൻ സാറ് ഇങ്ങനെ സംസാരിക്കുന്നു. ഇനി ശ്രീനിവാസൻ സാറ് സംസാരിക്കട്ടെ എന്ന് പറയും. അങ്ങനെ ശ്രീനിവാസൻ സാറ് സംസാരിക്കുന്നത് അതെല്ലാവർക്കും ഷോക്കാവുന്നൊരു രീതിയിലാണ് സംസാരിക്കുന്നത്.
വിക്രമിന്റെയും വേദയുടെയും പ്രണയവിവാഹമായിരുന്നു. അവ അവർ മനഃപൂർവ്വം അമ്പലത്തിൽ വെച്ച് താലി കെട്ടിയതാണ്. അത് ഒരു കൂട്ടർ അങ്ങനെ പറഞ്ഞ്, ഒരു കൂട്ടർ ബലമായി താലി കെട്ടിയാണെന്ന് പറഞ്ഞ്, ഒരു കൂട്ടർ അച്ഛനെയും അമ്മനെയും പറ്റിച്ചാണെന്ന് പറഞ്ഞ്, ഇതൊക്കെ സോഷ്യൽ മീഡിയക്കാരുണ്ടാക്കിയതാണ്. എന്തായാലും അവർക്ക് അഭിനന്ദനങ്ങൾ, അതുകൊണ്ടുള്ള എല്ലാവരും അറിഞ്ഞത് എന്ന് പറഞ്ഞിട്ട് വിക്രമിനെ തന്റെ അടുത്തേക്ക് വിളിക്കുന്നുണ്ട്. എന്നിട്ട് വേദനോട് സ്റ്റേജിലേക്ക് വരാൻ പറയും. വായോ എന്ന് പറഞ്ഞ് ഒന്നും കൂടെ നിർബന്ധിക്കുന്നുണ്ട്. അങ്ങനെ വേദ വന്ന് വിക്രമിന്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. വിക്രം വേദനയും വേദ വിക്രമിനെയും പരസ്പരം ഇങ്ങനെയൊക്കെ നോക്കുന്നുണ്ട്. വിക്രമിന്റെ കൂട്ടാളികൾ അതൊക്കെ കണ്ട് സന്തോഷത്തോടെ നിന്ന് കൈയടിക്കുന്നു. അതിനുശേഷം പറയുന്നുണ്ട്, ആ നാട്ടുകാരുടെ സംശയം ഞാൻ ഇന്നത്തോടെ അവസാനിപ്പിക്കാൻ പോണ്. അതുകൊണ്ട് ഇവരുടെ കഴുത്തിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ ഇവർ പരസ്പരം മാല അണിയാൻ പോണ് എന്ന് പറഞ്ഞ് വിക്രമിന്റെ കയ്യിൽ മാല കൊടുത്തിട്ട് വേദന കഴുത്തിലിട്ട് കൊടുക്കാൻ പറയും. അങ്ങനെ വിക്രം വേദന കഴുത്തിൽ മാല ചാർത്തി കൊടുക്കും. വേദനോട് തിരിച്ചും അങ്ങനെ തന്നെ പറയും. അങ്ങനെ വേദയും വിക്രമും കൂടി പരസ്പരം എല്ലാവരുടെയും മുന്നിൽ വെച്ച് വിവാഹം കഴിക്കുന്നുണ്ട്. ഈ കാഴ്ചയൊക്കെ ആണെങ്കിൽ നെഞ്ച് തകർന്നുകൊണ്ട് രാധ നിന്ന് കാണുകയാണ്. രാധയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ആ കാഴ്ച. അമ്പലത്തിൽ വെച്ച് കെട്ടിയത് പോലും രാധ വിശ്വസിക്കാതെ വിശ്വസിക്കാതിരിക്കുകയായിരുന്നു. ഇതിപ്പോൾ എല്ലാവരുടെയും മുന്നിൽ വെച്ചത് കണ്ടപ്പോൾ രാധയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. എന്നിട്ട് ശ്രീനിവാസൻ സാറ് രണ്ടുപേരെ ചേർത്ത് നിർത്തി ഫോട്ടോ എടുക്കണം. ഇനി നിങ്ങൾ ദയവ് ചെയ്ത് ഇവരുടെ ജീവിതത്തിൽ അപവാദങ്ങൾ പറഞ്ഞ് നടക്കരുത്. ഇവൻ എന്റെ അനിയനാണ്, അനിയനെ പോലെയാണ് എനിക്ക്. അതുകൊണ്ട് ഇവരുടെ ഇവരുടെ ജീവിതം ഇവർ സന്തോഷത്തോടെ ജീവിച്ച് തീർക്കട്ടെ, നിങ്ങളാരും ഇതിൽ ഇടപെടുകയൊന്നും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞപ്പോൾ രാധയ്ക്ക് ഇങ്ങനെ കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല. രാധ ഇങ്ങനെ തിരിഞ്ഞ് പോകണ്. രാധ പോണതൊന്നും വിക്രം ശ്രദ്ധിക്കുന്നുണ്ടായില്ല. വിക്രം ഏതോ ഒരു ലോകത്ത് പോലെ ഇങ്ങനെ അങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് രാത്രിന് നമ്മുടെ രാധ അങ്ങനെ കിടന്ന് കരയിന്. രാധയുടെ അടുത്ത് ഇങ്ങനെ അച്ഛൻ വിഷമിച്ചിരിക്കുന്നുണ്ട്. റേഷൻ കടയിൽ പോയി വന്ന അമ്മ അച്ഛനോടായിട്ട് പറയുന്നുണ്ട്, ദേ ഇതിലൊരു ഗോതമ്പ് പൊടിയാണ്, അത് അപ്പുറത്തെ വീട്ടിലെ ചേച്ചിക്ക് കൊണ്ടു കൊടുക്ക്, കാശ് കയ്യോടെ മേടിക്കണം കേട്ടോ, അല്ലെങ്കിൽ കാശ് കിട്ടലുണ്ടാവില്ല, അവളേന്ന് ചോദിച്ച് കിട്ടാൻ പാടാണ്. ഇവിടെ ഒരു പെൺകുട്ടി മനസ്സ് തകർന്നു കഴിഞ്ഞിട്ട് കരയിന്, അവൾക്ക് അപ്പം ഗോതമ്പ് പൊടി പുഴുങ്ങി തിന്നാണ്ടെന്ന് പറഞ്ഞ് അച്ഛൻ പരിഹസിക്കും. അയ്യോ, നിങ്ങളല്ലേ മോൾക്ക് രാവിലെ പെണ്ണാലോചിക്കാൻ പോയത്, ചെക്കനാലോചിക്കാൻ പോയത്, എന്നിട്ട് പിന്നെ എന്തിനാ ഇപ്പം അവൾ കരയുന്നേനെ പറയുന്നേ? അവൾ കരയുന്നതിന്റെ കാരണം നിങ്ങൾക്കറിയില്ലേ? അതേ, അവൻ അവളുടെ കഴുത്തിൽ പരസ്യമായി മാലിട്ട കാഴ്ച കണ്ടിട്ടാണ് എന്റെ മോൾ ഇങ്ങോട്ട് വന്നതെന്ന് പറയും. നിങ്ങൾ നിങ്ങളുടെ കാര്യം അന്വേഷിച്ച് പോകുന്നു, നിങ്ങൾ പോയി കഴിഞ്ഞിട്ട് ഈ ഗോതമ്പൊടി അവിടെ കൊണ്ടുകൊടുത്ത് കാശ് മേടിച്ചിട്ട് വന്ന് പറഞ്ഞ് ബലമായി അയാളുടെ കയ്യിൽ ആ ഗോതമ്പൊടി കുത്തി തിരികെ കൊടുക്കും. അങ്ങനെ അയാൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. അവളൊരു ഗോതമ്പൊടി എന്നും പറഞ്ഞ് പ്രാവി കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകും. പിന്നീട് നല്ല ശബ്ദത്തിൽ തന്നെയാണ് വേ നമ്മുടെ രാധ ഇരുന്ന് കരയണത്. രാധ ഇരുന്ന് കരയണ കണ്ടപ്പോൾ രാധയുടെ അടുത്തേക്ക് വിഷമം തോന്നിയിട്ട് അമ്മ വരുന്നുണ്ട്. എന്റെ പൊന്നു മോളെ, നാട്ടുകാരുടെ മുന്നിൽ വെച്ച് അവൻ അമ്പലത്തിൽ വെച്ച് അവളെ കഴുത്തിൽ താലി കെട്ടി, എത്രയോ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ അവളെ വീട്ടിൽ കൊണ്ടുവന്ന് അവളെ പൊറുപ്പിച്ചു. ഇപ്പം ഈ ജനങ്ങളുടെ ഇടയിലും അവൻ മാലയിട്ടു. അപ്പം ബാക്കിയെല്ലാം അറിയാത്തവരും കൂടി അറിഞ്ഞില്ലേ? ഇനി എന്തിനാ മോളെ നീ നിന്റെ ജീവിതം പാഴാക്കണത്? നിനക്കിപ്പം തന്നെ മനസ്സിലായില്ലേ അവിടെ നിനക്കൊരു സ്ഥാനമില്ലേ മോളെ, അതുകൊണ്ട് നീ അവനെ മറക്ക് എന്നൊക്കെ പറഞ്ഞിങ്ങനെ രാധനെ സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട് അമ്മ.